ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. ഇന്നപ്പോൾ നോമ്പ് പതിനേഴായില്ലേ, അൽഹംദുലില്ലാ. അങ്ങനെ ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് നോമ്പിനായിട്ട് നോമ്പ് തുറക്കുമ്പോഴേക്കും തരിക്കഞ്ഞി കുറച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ദേ റവക്കൊന്ന് വറുത്തു, തേങ്ങാപ്പാലൊക്കെ ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാം പാലാണ് കേട്ടോ എടുത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി റവക്കൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മധുരത്തിന് ആവശ്യത്തിന് എത്ര വേണ്ട വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ളുപ്പും കൂടെ ഇടണേ, ആ മധുരം ഒന്ന് ബാലൻസായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ എനിക്കിതിലിങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനത്തെ ഒന്നും ഇടണം തീരെ ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ വെറുതെ ഉണ്ടാക്കി പിന്നെ ഒന്ന് തൂമിച്ചെടുക്കുകയേ ചെയ്യാറുള്ളൂ. അങ്ങനെ തന്നെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ട് ടീസ്പൂൺ റവയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതന്നെ ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് പാലിൽ രണ്ട് മൂന്ന് ഏലക്കായും കൂടെ അടിച്ചെടുത്തിട്ട് അതൊന്ന് അരിച്ചൊഴിച്ചു കേട്ടോ. അപ്പോൾ ഈ ഏലക്കായ ഇങ്ങനെ ചണ്ടി പോലെ എടുക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നെയ്യിൽ കുറച്ച് ചുവന്നുള്ളി ഇട്ട് ഒന്ന് തൂമിച്ചൊഴിക്കുക കേട്ടോ. ആ തൂമിച്ചൊഴിച്ചാൽ തന്നെ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മണമാണ് അല്ലേ. തരിക്കഞ്ഞിക്ക് ആ ടേസ്റ്റ് കൊടുക്കുന്നത് ആ ഒരു തൂമിക്കലിൽ തന്നെയാണ്. ഞാൻ പിന്നെ നല്ല പോലെ ഉള്ളി അങ്ങോട്ട് വാട്ടിയെടുക്കാറില്ല കേട്ടോ. കുറച്ചൊന്ന് പച്ച വിട്ട് കഴിഞ്ഞാൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ കടിക്കുമ്പോൾ ആ ഉള്ളി കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തോന്നാറുണ്ട്, അതാണ്. ഇനിയിപ്പോൾ കുറച്ച് പപ്സ് കട്ട്ലേറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ സമോസ ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളും കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് ഉള്ളിയൊക്കെ വാട്ടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ മസാല ഉണ്ടാക്കുന്ന പോലെ തന്നെ മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങിയെടുത്തിട്ട് അതും ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ മസാല ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സമൂസ ഷീറ്റ് രണ്ടെണ്ണം ഇങ്ങനെ വെച്ച് അതിൻ്റെ നടുക്കിൽ മസാലയും പിന്നെ ഒരു പീസ് മുട്ടയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പശ തേച്ച് അങ്ങനെയാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. പിന്നെ സമൂസ ഷീറ്റ് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ടായിരുന്നു പെട്ടെന്ന്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മളന്ന് സമൂസ ഉണ്ടാക്കി ബാക്കിയുള്ള ആ ഒരു ഷീറ്റായിരുന്നു. അത് കുറച്ച് ദിവസം ഇരുന്നുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇങ്ങനെ വടി പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പൊട്ടണുണ്ടായിരുന്നു. എന്നാലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മസാലയുടെ ആ ഒരു ടേസ്റ്റാണല്ലോ നമുക്ക് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അന്ന് നമ്മൾ കുറച്ച് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അന്നൊരു ഫ്ലോപ്പ് പരിപാടി ചെയ്തിട്ട് അങ്ങനെ അത് അത് വെച്ചിട്ട് ചെറിയൊരു പപ്സാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ കളയണ്ടല്ലോ വിചാരിച്ചു. പിന്നെ മസാല കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അങ്ങനെ അതും ഒക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ പിന്നെ കുട്ടികൾക്കൊക്കെ എക്സാം ആയതുകൊണ്ട് തന്നെ ഫയ്യക്കുട്ടിയും പാതുട്ടിയൊക്കെ നേരത്തെ തന്നെ വീട്ടിലെത്താറുണ്ട് കേട്ടോ. പിന്നെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയില്ലേ, ക്ഷീണവും കൂടുകയാണ്. അതുകൊണ്ട് തന്നെ ഇടവിട്ടിട്ടാണ് കുട്ടികളൊക്കെ നോമ്പ് എടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഇതേ നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്യണം, അത്ര കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്, പിന്നെ തരിക്കഞ്ഞിയുണ്ട്, അത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye. എല്ലാം ടേബിളിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ നോമ്പില്ലാത്ത ആൾക്കാർ തിരക്കാണ് കേട്ടോ പിന്നെ ഉണ്ടാവുക. അവരുടെ ആ തിരക്കും ചിലവർ നോമ്പ് തുറക്കുന്നവരുണ്ട് അതിൻ്റെ ഇടയിൽ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നായിട്ട്, പിന്നെ അതിൻ്റെ ഇടയിൽ തല്ലുകൂടുന്നവരുണ്ട്. അത് തീർക്കലാണ് കേട്ടോ ഞങ്ങളുടെ മെയിൻ ഹോബി. അങ്ങനെ രസകരമായി നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ കുട്ടികളുള്ളതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നു.